തുമ്പോട് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു അന്നദാനം പാചകം ചെയ്യാനുള്ള അവസരം കിട്ടിയതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. ഞാനൊരു പത്ത് ഇരുപത് വർഷമായിട്ട് കാറ്ററിംഗ് സർവീസുമായിട്ടിങ്ങനെ തുടർന്ന് പോവുകയാണ്. ഞാൻ ശ്രീ മഹാദേവ കാറ്ററിംഗ് സർവീസ് പുനലൂർ പുനലൂരാണ് എൻ്റെ ഇത്. വളരെ ഭംഗിയായി ഇത് ചെയ്യാൻ പറ്റിയതിൽ ദേവിയുടെ കടാക്ഷമുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, രസമുണ്ട് ഉണ്ട് രസമുണ്ട് രസം.
രണ്ടാം ദിവസമായ ഇന്നത്തെ അന്നദാനം ഇവിടെ വഴിപാടായി നടത്തിയിരിക്കുന്നത് Sreelal U C Sreelal Bhavan Elamad, Latheesh Kumar R Devamritham Thumbode, Shri Vishnulal U C Bhavan Elamad. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ആകാശദീപ കാഴ്ച, ആറ് നാൽപ്പത്തഞ്ച് മുതൽ സോപാന സംഗീതം, ഏഴ് നാൽപ്പത്തഞ്ചിന് അഷ്ട അഷ്ടലക്ഷ്മി പൂജ, ഏഴ് അൻപതിന് ഓട്ടം തുള്ളൽ, കഥ കല്യാണ സൗഗന്ധികം, രാത്രി ഒമ്പതിന് നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും. അവതരണം പാടി ക്രിയേഷൻസ് കായംകുളം. ഇന്നത്തെ അന്നദാനത്തിൽ പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉത്സവ കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മാത്രമേ എടുത്തുള്ളൂ. പക്ഷെ മറ്റേതുണ്ട് അതിനത്ര.
മേടിക്കണ്ടേ? ആ ഓ രസമായി. ആ മാറടാ. ഇനി എന്തുവാ? ഇല്ലായ.
തിന്ന് തീരുമ്പോ രസമായിട്ടങ്ങ് പോകും.
ശരണ്യേ.